ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു മലയാള സിനിമ കാണാൻ പോവാണ്. ഞാൻ മലയാളമായിട്ട് അധികം കാണുള്ളൂ, മറ്റുള്ള ഭാഷകളിലെ സിനിമകൾ ഞാൻ കാണൽ കുറവാണ്. പിന്നെ ഇന്ന് നമ്മൾ പോകുന്നതേ ഒരു നല്ലൊരു ഫിലിം വന്നിട്ടുണ്ട്. തിയേറ്ററിലൊക്കെ നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. വിരലിൽ എണ്ണാവുന്ന സിനിമകൾ മാത്രം അഭിനയിക്കുക, അതായത് വർഷത്തിലൊരു സിനിമയ്ക്ക് അഭിനയിച്ച് ഇതിലേക്ക് നാടുവിടുന്ന ഒരു പയ്യനുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ. എല്ലാവർക്കും അറിയാം, പ്രണവ് മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമ കാണാൻ പോവാണ്, DIES IRAE. Pranav Mohanlal എന്ന് പറഞ്ഞാൽ വളരെ സെലക്റ്റീവായ ഒരാളാണ്. സാധാരണ സിനിമാക്കാരെ പോലെയല്ല, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരാളാണ്. ആ പടം 5 സിനിമ DIES IRAE അടക്കം 5 സിനിമയിലാണ് നായകനായിട്ട് അഭിനയിച്ചത്. DIES IRAE കൂട്ടാതെ ഇതിന് മുന്നിറങ്ങിയ 4 സിനിമകളിൽ 3ഉം ഹിറ്റും സൂപ്പർ ഹിറ്റും ഒക്കെയാണ്. ഒരു പടം മാത്രമേ കുറച്ച് ഫ്ലോപ്പായിട്ടുള്ളൂ. DIES IRAE ഇപ്പോൾ സൂപ്പർ ഹിറ്റിലോട്ടും അതിന് മുകളിൽ ചിലപ്പം പോകാനുള്ള സാധ്യതയുള്ള ഒരു സിനിമയാണെന്നാണ് പറഞ്ഞു കേട്ടത്. ബാക്കിയുള്ള വിവരങ്ങൾ ഞാൻ സിനിമ കണ്ടതിന് ശേഷം പറയാം. Welcome back Roy 3R videos. നമ്മളങ്ങനെ പ്രണവിൻ്റെ ഏറ്റവും പുതിയ സിനിമ DIES IRAE അത് കണ്ട് വന്നിരിക്കുകയാണ്. സിനിമ കണ്ടതിന് ശേഷമുള്ള എൻ്റെ ഒരഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞാനങ്ങനെ സിനിമ റിവ്യൂ ചെയ്യുന്ന ഒരാളല്ല. സിനിമ കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയും കാണുന്ന സിനിമയുടെ, അത്രേ ഉള്ളൂ. ഈ സിനിമ എന്ന് പറഞ്ഞാലേ ഇതൊരു ഹൊറർ ത്രില്ലർ സിനിമയാണ്. പ്രണവിൻ്റെ നായകനായിട്ട് അഭിനയിക്കുന്ന 5ാമത്തെ സിനിമയാണ്. ഇതിൻ്റെ സംവിധായകനാണ് ഇതിൽ പ്രധാന റോളുള്ളത്. അതായത് ഭ്രമയുഗം, ഭൂതകാലം തുടങ്ങിയ പടങ്ങളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള രാഹുൽ സദാശിവൻ, അദ്ദേഹം തന്നെയാണ് ഈ പടത്തിൻ്റെ രചനയും നിർവഹിച്ചിട്ടുള്ളത്. അദ്ദേഹം എന്ന് പറയുന്നത്, അതായത് രാഹുൽ സദാശിവൻ എടുക്കുന്ന സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ഹൊറർ സിനിമകളാണ്. സാധാരണ നമ്മൾ കാണുന്ന ഹൊറർ സിനിമകളെ പോലെ യക്ഷിയോ ഭൂതമോ മറുതയോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണു ചോദിച്ചിട്ടുള്ള മൂങ്ങകളോ പൂച്ചകളോ അങ്ങനെയൊന്നും അല്ല. ഇതൊരു വേറെ സംഭവമാണ് ഈ DIES IRAE. DIES IRAEൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ ഭാഷയാണ് DIES IRAE. ക്രോധത്തിൻ്റെ ദിവസം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും സോഷ്യൽ മീഡിയ ഒക്കെ കേട്ടിട്ടും കണ്ടിട്ടുണ്ടാവും. എങ്കിലും സിനിമയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ കയ്യടി അർഹിക്കുന്ന ഒരാൾ കൂടിയുണ്ട്. അത് ഇതിൻ്റെ പശ്ചാത്തല സംഗീതവും സംഗീതമൊക്കെ ഒരുക്കിയിട്ടുള്ള ക്രിസ്റ്റോ സേവ്യർ.
നമ്മളെ സിനിമയിലോട്ട് പിടിച്ചിരുത്തുന്നത് ഇതിൻ്റെ ആ പശ്ചാത്തല സംഗീതമാണ്. അത് ഒന്നൊന്നര സംഭവമാണ്. ശരിക്കും നമ്മളെ സിനിമ പേടിപ്പിക്കുകയല്ല ചെയ്യുന്നത്, ഞെട്ടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പേടിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെട്ടലിങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കും ഇപ്പോൾ ഒരു സംഭവം വരുമെന്ന്, പക്ഷെ നമ്മൾ ആ സംഭവം വരുമ്പോൾ നമ്മൾ ഞെട്ടിയിരിക്കും. അതാണ് സിനിമയുടെ പ്രത്യേകത. കണ്ടമാനം ഇരുന്നാണ് പേടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ പേടിക്കാനുള്ള കുറച്ച് കുറച്ച് സീനുകളുണ്ട്. പക്ഷെ ഞെട്ടിക്കൽ ഇഷ്ടത്തിനുണ്ട്. അതാണ് ഈ സിനിമയെ പിടിച്ചിരുത്തുന്നത്. ഒരു പ്രത്യേക തരം സംവിധാനം. തിയേറ്ററിൽ നിന്ന് തന്നെ കാണണേ, അതും നല്ലൊരു ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടായിരിക്കണം. കലപില കലപില്ല പറഞ്ഞ് വർത്താനം പറയുക, മൊബൈൽ വിളിക്കുക, അങ്ങനെയൊക്കെ ഇരുന്ന് നമുക്കിത് ആസ്വദിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇന്ന് ദൈവം സഹായിച്ചിട്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്ന ഓഡിയൻസ് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. എല്ലാവരും സിനിമ കാണാനായിട്ട് വന്നവരായിരുന്നു. അത് ഈ സിനിമയെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാമായിരിക്കും. കാരണം അത്രയും സൈലൻ്റ് ആയിട്ടിരുന്ന സിനിമ കാണുകയാണെങ്കിൽ നല്ല പോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ് ഈ DIES IRAE. Pranav മോഹൻലാലിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും. അതായത് പ്രണവിൻ്റെ സിനിമാ ജീവിതത്തിലെ ഒരു ബെസ്റ്റ് ക്യാരക്ടറാണ്, ബെസ്റ്റ് കഥാപാത്രമാണ് ഇതിലെ റോഹൻ എന്ന കഥാപാത്രം. പിന്നെ ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട വേറൊരാളുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ് ജയ കുറുപ്പ്. അടിപൊളി റോളിലുള്ള ഒരാളാണ് ജയ കുറുപ്പ്. പിന്നെ ഗിബിൻ ഗോപിനാഥ് ഉണ്ട്. അങ്ങനെ പിന്നെ നമുക്കറിയുന്ന താരങ്ങൾ കുറവാണ്. അരുൺ അജിത്ത് ഉണ്ട്, അജിത് കുമാർ ഉണ്ട്. പിന്നെ നമ്മുടെ സൈജു കുറുപ്പിൻ്റെ ഒരു ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റ് റോളായിട്ട്. അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. താരങ്ങൾ കുറവാണെങ്കിലും ഉള്ളവർ പൊളിയാ, അടിപൊളിയാണ്, അത്രയ്ക്കുണ്ട്. പിന്നെ നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ അഴിഞ്ഞാട്ടമാണ് സിനിമ. അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയല്ല, അഭിനയത്തിൽ കൂടെ ഉള്ള അഴിഞ്ഞാട്ടം. ഇതിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നതേ ഷഹ്നാദ് ജലാലാണ്. അപ്പോൾ രാഹുൽ സദാശിവനും അണിയറ പ്രവർത്തകർക്കും ഒരുപാട് കയ്യടി കൊടുക്കാം. നല്ലൊരു സിനിമയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ സിനിമയാണിത്. നമ്മൾ വീട്ടിലിരുന്ന് TV-യിൽ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മൾ വീട്ടിലിരുന്ന് കാണാം, നല്ല അടിപൊളി ഹോം തിയേറ്ററൊക്കെ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഇരുട്ടത്തിരുന്ന് സിനിമ കാണുകയാണെങ്കിൽ അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല ഹോം തിയേറ്ററൊക്കെ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് രാത്രി ഇരുന്ന് കാണാൻ അത് നല്ലൊരു അനുഭവമായിരിക്കും. അല്ലാതെ നമ്മൾ സാധാരണ TV-യിൽ കാണുകയാണെങ്കിൽ ഇതിനത്ര നമുക്ക് എഫക്റ്റ് ഉണ്ടാവില്ല. ആ സിനിമയുടെ എഫക്റ്റ് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് DIES IRAE. അപ്പം ഞാൻ നിങ്ങളെ റെക്കമെൻഡേഷൻ ചെയ്യുന്നതാണ്. നമുക്കിത് പൈസ ഒന്നും റിവ്യൂ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ സിനിമ കണ്ടു, അതിൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. രാഹുൽ സദാശിവനും പ്രണവ് മോഹൻലാലിനൊക്കെ നല്ലൊരു കയ്യടി കൊടുക്കാം. അടിപൊളി സിനിമയാണ്. പ്രണവിൻ്റെ അടുത്ത ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും. ഒരു പക്ഷേ 100 കോടിയിലോട്ടൊക്കെ എത്താം, ഉറപ്പില്ല കേട്ടോ. കാരണം ഇനിയും വരുന്ന സിനിമകളെ കൂടെ ആശ്രയിച്ചിട്ടായിരിക്കും ഈ സിനിമ. ഇപ്പം നല്ല ഹൗസ്ഫുൾ ഷോകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ കുറേ സിനിമകളൊക്കെ വരികയാണെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ടൊരു സിനിമ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് 100 കോടിയിലോട്ട് എത്തൂല, അല്ലെങ്കിൽ ചിലപ്പോൾ 100 കോടി അടിക്കാൻ സാധ്യതയുള്ളൊരു സിനിമയാണ് നമ്മുടെ പ്രണവിൻ്റെ ഈ സിനിമ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നമ്മുടെ DIES IRAE കുറിച്ച് പറയാനുള്ളത്. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണുക. അതിനുള്ള എല്ലാ സംഭവവും അതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ സിനിമയെക്കുറിച്ച് ഒന്നും കൂടെ പറയാം. നമ്മൾ വലിയ എക്സ്പെക്റ്റായിട്ട്, അതായത് വലുതായിട്ടൊന്നും വിചാരിച്ചങ്ങോട്ട് പോകരുത്. ഒന്നും കരുതാതെ സിനിമയ്ക്ക് പോവുക, എന്നിട്ട് ആ സിനിമ ആസ്വദിക്കുക. അങ്ങനെ വേണം. നമ്മൾ അതുണ്ടാവും ഇതുണ്ടാവും പേടിക്കാനുണ്ടാവും അങ്ങനെ ഒന്നും വിചാരിക്കരുത്. ഈ സിനിമ സാധാരണ ഒരു സിനിമ കാണുന്ന പോലെ അധികം പരസ്യമൊന്നും ഇല്ലാതെ വന്ന സിനിമയാണിത്. അധികം പ്രൊമോഷനൊന്നും ഇല്ലാത്തൊരു സിനിമയാണ്. പക്ഷേ അതിനുള്ള മെച്ചം തിയേറ്ററിൽ നമുക്ക് കിട്ടുന്നുണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ പോവുക, ശ്രദ്ധിക്കുക. കുട്ടികൾ തന്നെ പോയി കാണാതിരിക്കുക, ശ്രദ്ധിക്കുക. മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ടൊക്കെ പോയിട്ട് സിനിമ കാണാൻ പറ്റും കേട്ടോ. എ പടമാണ്, എ സർട്ടിഫിക്കറ്റ് ഫിലിമാണ്, അതും കൂടെ ഓർക്കണം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. സിനിമ കാണാം. Bye bye.